ബിഗ് ബോസ് തുടങ്ങി ഇന്നേക്ക് എഴുപത് ദിവസം പൂർത്തിയാവുകയാണ്. ഇനി കേവലം മുപ്പത് ദിവസം മാത്രമാണ് ബിഗ് ബോസ് അവസാനിക്കാൻ. ആരാകും വിജയി എന്നുള്ള കാത്തിരിപ്പിൽ ഇപ്പോഴിതാ മറ്റൊരു മത്സരാർത്ഥി കൂടി പുറത്തായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിരന്തരമായി ബിഗ് ബോസിനുള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി മറ്റുള്ളവർക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ട് ബിന്നി എന്ന് പറഞ്ഞ മത്സരാർത്ഥി ഉണ്ടായിരുന്നു എന്നാണ് പലരും വിലയിരുത്തുന്നത്. ആ ബിന്നിയാണ് ഇന്ന് ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ബിന്നി പുറത്തായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബിന്നി നേരത്തെ പോവേണ്ട മത്സരാർത്ഥിയാണ് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം ഓയിൽ കാർഡ് എൻട്രിയിലൂടെ സാബുമോൻ ബിഗ് ബോസിനുള്ളിൽ എത്തിയിരുന്നു. സാബുമോൻ നേരെ ബിന്നിയുടെ എതിർവശത്താണ് കിടന്നിരുന്നത്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ സാബുമോൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്: എന്റെ എതിർവശത്ത് കിടന്ന വ്യക്തി എപ്പോഴും ബിഗ് ബോസിൽ നിന്നും ആദ്യ സീസണിലെ പുറത്താകാറുണ്ട്. ഇത്തവണ അത് ബിന്നിയാണ് എന്റെ എതിർവശത്ത് കിടന്നത്. ഇത് സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. പൊതുവെ ഒന്നാമത്തെ സീസണിൽ പങ്കെടുത്ത പല മത്സരാർത്ഥികളും പറയുന്ന ഒരു കാര്യമാണ് എന്റെ എതിരെ കിടക്കുന്നവർ പുറത്താകുമെന്ന്. അതുപോലെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. സാബുവിനെ നേരത്തെ തന്നെ ആര് പുറത്താകുമെന്ന് വളരെ വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഹിന്റ് കൊടുത്തത്. ബിഗ് ബോസിൽ നിന്നും ബിന്നി പുറത്തായത് വളരെ നല്ലൊരു കാര്യം തന്നെയാണെന്നും എങ്ങനെയോ പി ആറിന്റെ ബലത്തിൽ മാത്രമാണ് ബിന്നി അവിടെ നിന്നു പോകുന്നത് എന്ന അഭിപ്രായമാണ് പലർക്കും. ബിഗ് ബോസിൽ ബിന്നിയേക്കാൾ ഒരുപാട് നല്ല മത്സരാർത്ഥികൾ നേരത്തെ പുറത്തായിട്ടുണ്ടെന്നും ഇപ്പോഴെങ്കിലും ബിന്നി പുറത്തായതിൽ സന്തോഷം അറിയിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.